Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to my channel.
അപ്പോൾ ഇന്ന് നമ്മളൊരു കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. സിമ്പിളായിട്ടൊരു കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാത്രിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ കാതുകുത്തിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇന്നാണ് അത് കഴിഞ്ഞ് വന്ന് രാത്രിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒരു സിമ്പിളായിട്ട് കുറച്ച് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ
കുറച്ച് കേക്കല്ല, ഒരു കേക്ക്.
പൊട്ടിക്കാൻ പറ്റുന്നില്ല.
ഒരു കേക്കാണ് നമ്മൾ
ബിസ്ക്കറ്റ് കാണിക്കേ.
നമ്മൾ ഹാപ്പിയുടെ ബിസ്ക്കറ്റാണ് എടുത്തത്.
അമ്ലൂത്താടെ ഞങ്ങൾ അമ്ലൂത്താടെ കാത് കുത്തിയ ഞങ്ങള് വീഡിയോ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ ചെയ്യുന്നത്.
അത് വെച്ച്
ഹാപ്പി ഹാപ്പിയുടെ 3 പാക്കറ്റുള്ള ബിസ്ക്കറ്റാണ്.
മൂന്നല്ല നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ടാ നോക്കട്ടെ.
നാലെണ്ണം ഉണ്ട്.
ആ,
അപ്പൊ നാലെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്.
ഇത് നമുക്ക് ആദ്യം പൊടിച്ചെടുക്കാം.
അമ്മാനൊരു പാട്ട് പാടുവോ?
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എൻ്റെ കൂടാതെന്നെന്തോ എൻ്റെ ഉള്ളിൽ പൂക്കാലം കരിയാ നാളെ.
അയ്യോ തെറ്റിപ്പോ.
ഗൈസ് നല്ല ചൂടെടുക്കുന്നു കേട്ടോ.
ആദ്യം രണ്ട് ബിസ്ക്കറ്റ് പൊടിച്ചെടുത്തിട്ട് ബാക്കി
നമ്മൾ പൊടിച്ചിട്ട്
പൊടിഞ്ഞില്ലേ? സ്പൂണെടുക്കൂ.
അടുത്ത രണ്ടെണ്ണം കൂടി നമുക്ക് പൊടിച്ചെടുക്കാം.
ആദ്യത്തെ രണ്ടെണ്ണം വെച്ചാണ് പൊടിച്ചത്, രണ്ടാമത്തെ ഞങ്ങൾ രണ്ടെണ്ണം വെച്ചാണ്
അമ്മാനൊക്കെ അറിയോ കേക്ക് ഉണ്ടാക്കാൻ?
കണ്ട് പഠിക്കുക.
ഇത് രണ്ട് പീസായിട്ട് പൊടിച്ചാണ് നമ്മളിട്ട് കേക്ക് ഉണ്ടാക്കുന്നത്. ഗൈസ്, ഇത് നല്ലോണം പൊടിഞ്ഞു വന്നാലേ നല്ലോണം കേക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നല്ലോണം പൊടിഞ്ഞു വരണം. ഗൈസ്, അപ്പോഴത്തേക്ക് രണ്ടാമത്തെ ഞങ്ങൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മള് പാലൊഴിച്ചിട്ട് നമ്മൾ മിക്സ് ആക്കണം നല്ലോണം. ഗൈസ്, ഇത് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ പാലൊഴിച്ചു കൊടുത്തിട്ട്.
അപ്പോൾ ഗൈസ്, ഇത് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കട്ടയില്ലാതെ നല്ലപോലെ നമുക്ക് മിക്സ് ആക്കി എടുക്കാം.
ഗൈസ്, ഇത്തിരിച്ച് ഇത്തിരിച്ച് വെച്ച് നമ്മൾ മിക്സ് ആക്കാവൂ. എന്നാലേ നല്ലോണം കുറച്ച് കൺസിസ്റ്റൻസിൽ വരത്തോളെ.
ഗൈസ്, നമ്മളത് വിസ്ക് എടുത്തിട്ടുണ്ട്, നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മറന്നു, നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത്തിരി മതി. അന്ന് കേക്ക് ഉണ്ടാക്കിയപ്പോൾ മൊത്തത്തിൽ നമ്മൾ കൊക്കോ പൗഡറാണ് ഇടുന്നത്. ഇത് കുറച്ച് തോനെ ഇടണം.
ഗൈസ്, എല്ലാത്തിലും കുറച്ച് കുറച്ചേ നമ്മൾ ഇടാവൂ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം.
ഗൈസ്, നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കത്തില്ല. ഇതിനകത്ത് വെറും പാലും കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും മാത്രമേ നമ്മൾ ഇതിനകത്ത് എടുത്തോളൂ.
ഗൈസ്, ഇത് ഒരുപാട് പേർക്ക് അറിയാം ഇങ്ങനത്തെയൊക്കെ സിമ്പിൾ കേക്ക് ഉണ്ടാക്കാൻ. ഗൈസ്, ഒരുപാട്.
ഗൈസ്, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കേക്ക് ട്രേയിലോട്ട് കുറച്ച് നെയ്യ് നമുക്ക് ഒഴിക്കാം.
എന്നിട്ട് ഗൈസ് കൈവച്ച് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം.
മിക്സ് ആക്കാണ്ട് എല്ലായിടത്തും ഒന്ന്.
സാധാരണ ഇങ്ങനെ നല്ല ലൂസായിട്ടാണ്. ഇത് മതി. അപ്പൊ ഗൈസ്, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി കൂട്ടത്തിലാണിത് ഉണ്ടാക്കുന്നത്. ഇത് ഈ ബാറ്റർ ഒഴിക്കുമ്പോൾ തന്നെ ഇത് ഞങ്ങൾ കത്തിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തത് നമ്മളുടെ ഡയറി മിൽക്ക് 5 എണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഡയറി മിൽക്കിനകത്ത് കുറച്ച് പാലും കുറച്ച് കൊക്കോ പൗഡറും കൂടി ഇട്ട് നമുക്ക് മെൽറ്റാക്കി എടുക്കാം.
കുറച്ച് മതിയല്ലോ.
തോനെയാലും കുഴപ്പം.
മതി.
പാലിത്ര മതിയോ?
മതി.
നമുക്കിത് മെൽറ്റ്
ആ, പയ്യെ പയ്യെ. ചൂടായല്ലോ വെള്ളം. അപ്പം ഓഫാക്കിയാലേ വെള്ളം മെൽറ്റ് ആയിക്കോളൂ.
ചെറുതായിട്ടാണ്. ചെറുതായിട്ടായുള്ളൂ. ഇത്ര നിന്നാ മതി. ഗൈസ്, പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്.
അതങ്ങനെ ഇരിക്കട്ടെ അതിലേ, ഇപ്പം കേക്ക് വേവിട്ട്.
മിക്സ് ആക്കാം. കേക്ക് ഒരു 20 മിനിറ്റ് ഒക്കെയാണ് നമ്മൾ വെക്കുന്നത്. ഇടയ്ക്ക് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ കേക്ക് റെഡിയായി. കറക്റ്റ് 20 മിനിറ്റ് ആയപ്പോ തന്നെ നമ്മുടെ കേക്ക് റെഡിയായി. ഇതിനി എങ്ങനെ എടുക്കും? തീ വെച്ചെടുത്താല്. അപ്പൊ ഗൈസ്, ഇതിന്റെ ചൂടൊന്ന് ആറണം, എന്നാലേ ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ തട്ടി അത് പൊടിഞ്ഞു വരും. ചൂട്.
ഇത് റെഡി ആയിട്ടുണ്ട്. ഓ,
ഇതിങ്ങനെ തിരിക്കണ്ടല്ലേ ഇനി?
ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.
നമ്മൾ നേരത്തെ ഉണ്ട്. അപ്പൊ ഇത് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇത് നമ്മൾ ഡയറി മിൽക്കും പാലും കൊക്കോ പൗഡറും കൂടിയിട്ട് മെൽറ്റ് ചെയ്തതാണ്. നമുക്ക് ഇതിനകത്ത് മേളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഗൈസ്, നമുക്കിനി കുറച്ച് ജെംസ് മേളിലൊക്കെ വെച്ച് കൊടുക്കാം.
സോ.